എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. നമ്മുടെ കുറേ പ്രേക്ഷകർ കുറച്ച് നാളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, അതിൻ്റെ ഒരു ഉത്തരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാനിടാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്നത്തെ നമ്മുടെ ജീവിത രീതിയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഫാറ്റി ലിവർ സംബന്ധപ്പെട്ട ഒരു പ്രോബ്ലംസ് ആണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് എന്നോട് ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു പിന്നെ എനിക്കൊന്ന് അവലോകനം ചെയ്യാൻ പറ്റിയത്. ഈ ഒരു മേഖലയിൽ ഒരുപാട് പേര് ഇതുമായിട്ട് ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു തരത്തിലേക്ക് എനിക്ക് ചിന്തിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് മാത്രവുമല്ല, വഴിവിട്ട ആഹാര രീതിയും അതുപോലെ തന്നെ നമ്മളുടെ വീടുകളിലുള്ള ഭക്ഷണമല്ലാതെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന കൊഴുപ്പ് കലർന്ന ആഹാരങ്ങളായാലും ചവച്ചരയ്ക്കാതെ ആഹാരം കഴിക്കുന്നതിലുണ്ടാകുന്ന പാകപ്പിഴകളായാലും എണ്ണ, അതായത് പഴക്കമുള്ള എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത് വച്ചിട്ടുള്ള പലഹാരങ്ങൾ പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നതിൽ കൂടിയാണെങ്കിലും ഈ അസുഖം പെട്ടെന്ന് നമുക്ക് വരുന്ന ഒന്നാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് ഫാറ്റി ലിവർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ പലതരപ്പെട്ട ട്രീറ്റ്മെൻറ്റുകളായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തിയിലേക്ക് വരുന്നില്ല, അതിന് സമയം കൂടുതൽ എടുക്കുന്നു, അധികമായിട്ടുള്ള മരുന്ന് ഉപയോഗം വേണ്ടി വരുന്നു, ചില സമയങ്ങളിലൊന്നും നമുക്കത് പിന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ സാറ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഞാൻ ഇത് ഇടാൻ തയ്യാറാകുന്നത്. അപ്പോൾ ഇനി ഞാൻ നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു തുണ്ട് ഇഞ്ചി എടുക്കുക. തൊലി കളഞ്ഞ ഇഞ്ചി ആയിരിക്കണം എടുക്കേണ്ടത്. അത് ഒന്ന് ചതച്ച് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ഒരു കൈപ്പിടി മല്ലിയില, അതും കഴുകി വൃത്തിയാക്കി അതും ചെറുതായിട്ട് അരിഞ്ഞ് അതും ഒന്ന് ചതച്ചെടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ പുതിന പുതിന ഇല പുതിന ഇലയും അതുപോലെ തന്നെ പിന്നെ ചെറുതായി നറുക്കി അതൊന്ന് ചതച്ച് എടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഇത് മൂന്നും കൂടി ചേർത്ത് ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടിട്ട് ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് എടുത്ത ആ ഒരു പാനീയത്തെ നമ്മൾ അരിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ ഒരു നേരം കഴിക്കുക. ഇത് കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമ്മൾ മറ്റുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അതാണ് ഒരു പദ്യം, പദ്യമായിട്ട് പറയുന്നത് അത് മാത്രമാണ്. കാരണം ഇത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ അല്ലാത്ത സമയത്ത് കഴിച്ചുകൂടായില്ല, പക്ഷെ അതിനെക്കാട്ടിലും പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ വെറും വയറ്റിൽ ഒരു നേരം കഴിക്കുക. അതുപോലെ തന്നെ വൈകിട്ട് എം ടി സ്റ്റൊമക്ക് ആകുന്ന സമയത്ത് ആഹാരത്തിന് മുന്നേ നമ്മൾ ഒരു മണിക്കൂർ മുന്നെയോ അല്ലെങ്കിൽ വൈകിട്ടോ നമ്മൾ അത് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പൊ ഇങ്ങനെ കഴിച്ച് ഏകദേശം ഒരു പത്ത് പതിനാല് ദിവസം വരെ നമ്മളിത് കഴിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ബോധ്യപ്പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ഫാറ്റി ലിവറിൻ്റെ അളവ് കൊണ്ടുപോയി ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യിപ്പിച്ചാൽ അത് എത്രത്തോളം ഉണ്ടെന്ന് കാണാൻ സാധിക്കും. അതിനനുസരിച്ച് മാത്രം ഇത് കഴിച്ചാൽ മതിയാകുന്നതാണ്. ഫാറ്റി ലിവർ പൂർണ്ണമായിട്ടും അത് മാറിക്കഴിഞ്ഞെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കേണ്ട കാര്യം ഇല്ല. ഇതൊക്കെ വളരെ എളിമയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്ന് ഓർക്കുക. ആരും ഇത് ഇതിനെക്കുറിച്ച് ആരും അത്ര കണ്ട് ചിന്തിക്കാറില്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ചെയ്ത് നമ്മുടെ അസുഖങ്ങൾ മാറ്റാൻ ഉള്ള ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വെയിലിൻ്റെ ചൂട് കൂടി കൂടി വരുന്നു, ശ്രദ്ധിക്കുക വളരെയധികം. ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാനൊരു അഞ്ചാറ് വീഡിയോയ്ക്ക് മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, സൺസ്ട്രോക്ക് പോലെയുള്ള അസുഖം വരാൻ സാധ്യത കൂടുതലാണ് എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പേര് കേരളത്തെ അതുമൂലം മരണപ്പെട്ട വാർത്തയും നമ്മൾ കേൾക്കുവാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിരിക്കുക. നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയും നമ്മളുടെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. നന്ദി, നമസ്കാരം. ഓക്കെ.